ഹലോ ഫ്രണ്ട്സ്, അയാൻസ് വേൾഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ വീണ്ടും ഒരു പുതിയ റെസിപ്പി ആയിട്ട് എത്തിയിട്ടുണ്ട്. ഇന്നത്തെ റെസിപ്പി മറ്റൊന്നുമല്ല, ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന അതും അടിപൊളി ടേസ്റ്റിൽ കിട്ടുന്ന ഒരു മീൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഹോട്ടൽ സ്റ്റൈൽ മീൻ കറി എന്നൊക്കെ പറയാം. ഹോട്ടൽ സ്റ്റൈൽ എന്ന് പറയുമ്പോൾ ഒരു ചെറിയ ഹോട്ടലിൽ നിന്ന് തന്നെയാണ് ഈ ട്രിക്ക് ഞാൻ പഠിച്ചത്, ഈ മീൻ കറി ഉണ്ടാക്കുന്നതിൻ്റെ ട്രിക്ക്. അത് ഞങ്ങളുടെ വീട്ടിൻ്റെ അടുത്തൊരു ചെറിയ ഹോട്ടലുണ്ട്, രണ്ട് മൂന്ന് ചേച്ചിമാർ നടത്തുന്ന ഒരു ചെറിയ ഹോട്ടൽ. അവിടെ നിന്നാണ് ഞാൻ ഈ മീൻകറിയുടെ രഹസ്യം കണ്ടുപിടിച്ചത്. അവിടുത്തെ ചേച്ചിമാരാണ് എനിക്കിത് പറഞ്ഞു തന്നത്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ അവിടെ നിന്ന് ഊണെടുക്കാറുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന മീൻകറി എന്ന് വെച്ചാൽ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എങ്ങനെയാണ് അത് ഉണ്ടാക്കുന്നതെന്ന് ഒന്ന് കണ്ടുപിടിക്കണമെന്നൊരാഗ്രഹം. അങ്ങനെ ഒരു ദിവസം പോയപ്പോൾ ചോദിച്ചു. അങ്ങനെ അവിടുത്തെ ചേച്ചിമാർ പറഞ്ഞു തന്നു. ഞാൻ അതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, അടിപൊളിയായിരുന്നു. ഇനി എങ്ങനെയാണ് അതുണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ നെത്തോലിയാണ് എടുത്തിട്ടുള്ളത്. ഏത് മീൻ വേണമെങ്കിലും എടുക്കാം. നെത്തോലിയും അയലയൊക്കെയാണ് ഏറ്റവും ബെസ്റ്റായിട്ടുള്ളത്. ഇനി അതിലേക്ക് ചേർക്കാനായിട്ട് ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി ഇത്ര എടുത്തിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ചെടുക്കണ്ട, ഇതുപോലെ അരിഞ്ഞെടുത്താൽ, നീളത്തിന് അരിഞ്ഞെടുത്താൽ മതി. ചെറിയ ഉള്ളിയും അതുപോലെ അരിഞ്ഞെടുത്താൽ മതി. പിന്നെ അതിലേക്ക് ചേർക്കാൻ ആവശ്യത്തിന് തേങ്ങ. ഞാൻ ഒരു അരമുറി തേങ്ങയിലും കുറച്ച്, അരമുറി ഫുള്ളായിട്ട് എടുത്തിട്ടില്ല, അതിൽ നിന്നും കുറച്ചാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ആവശ്യത്തിന് കറിവേപ്പില. ഇനി ഇതിലേക്ക് ചേർക്കാനായിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മസാലയായിട്ട് ഇത്രയാണ് വേണ്ടത്. മല്ലിപ്പൊടി ഇതിലേക്ക് ചേർക്കുന്നില്ല. ഈ രീതിയിൽ വെക്കാൻ അയലയായിരിക്കും ഏറ്റവും ബെസ്റ്റ്. ഇന്ന് നെത്തോലി കിട്ടിയോണ്ട് ഞാനത് ചെയ്ത് നോക്കി. ഇനി എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം ഒരു ചട്ടി അടുപ്പത്ത് വെച്ച ശേഷം ആവശ്യത്തിന് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഓയിൽ ചൂടാവുമ്പോൾ അതിലേക്ക് ഉലുവയാണ് ഇട്ട് കൊടുക്കേണ്ടത്. കടുക് ആദ്യം ഇട്ട് കൊടുക്കരുത്. ഉലുവ ഇട്ട് അത് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും, അരിഞ്ഞു വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇഞ്ചി വെളുത്തുള്ളി നന്നായിട്ട് റോസ്റ്റായി വരുമ്പോൾ പിന്നെ അതിലേക്ക് ചെറിയ ഉള്ളി, അരിഞ്ഞു വെച്ചിട്ടുള്ള ചെറിയ ചെറിയ ഉള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. തക്കാളി ഇപ്പോൾ ചേർക്കരുത്. തക്കാളി ലാസ്റ്റ് ഗ്രേവിയൊക്കെ ചേർത്തതിന് ശേഷം അതിലേക്കാണ് ചേർക്കുന്നത്. തക്കാളി വഴറ്റിയെടുക്കുന്നില്ല. ആദ്യം ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇത്രയാണ് റോസ്റ്റ് ചെയ്തെടുക്കേണ്ടത്. ഇതെല്ലാം നന്നായിട്ട് പച്ചമണമൊക്കെ ഒന്ന് മാറി വരണം. ഉള്ളി ചെറുതായിട്ടൊന്ന് കളർ ചേഞ്ചായി വന്നാൽ മതി. ഗോൾഡൻ കളറായിട്ട് വന്നാൽ മതി. ഗോൾഡൻ ബ്രൗൺ ആയി പോകരുത്. ബ്രൗൺ കളറിലേക്ക് മാറിയാൽ പിന്നെ അതിൻ്റെ ടേസ്റ്റേ മാറിപ്പോകും. ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വരണം, അത്രേ ഉള്ളൂ. ഉള്ളിയും ബാക്കി ചേർത്തിരിക്കുന്ന ചേരുവകളെല്ലാം ഇതെല്ലാം ഒന്ന് റെഡിയായി വരുമ്പോൾ ബാക്കി ഇതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. എരിവിന് ആവശ്യത്തിന് കുരുമുളക് പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതാണ് ചേർക്കുന്നത്. ആദ്യം കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. എന്നിട്ട് രണ്ട് ടീസ്പൂൺ മുളക് പൊടി. കാശ്മീരി ചില്ലിയാണ് എടുക്കുന്നതെങ്കിൽ കുറച്ചും കൂടി ചേർക്കാം. ഞാൻ അല്ലാത്തതാണ് എടുത്തത്, അതുകൊണ്ട് കറക്റ്റ് രണ്ട് സ്പൂൺ ചേർത്തു. പിന്നെ കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി. ഈ കറിയിൽ മല്ലിപ്പൊടി ഒട്ടും തന്നെ ചേർക്കുന്നില്ല. എരിവ് കൂടുതൽ വേണമെങ്കിൽ വീണ്ടും കുറച്ചും കൂടി കുരുമുളകും അതുപോലെ തന്നെ മുളക് പൊടി ആഡ് ചെയ്യാവുന്നതാണ്. ഇത്രയും ചേർത്ത് ഇതിൻ്റെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. പച്ചമണം മാറിക്കഴിഞ്ഞാൽ അതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ ചേർത്ത് കൊടുത്താൽ പിന്നെ പെട്ടെന്ന് തന്നെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തോളണം. പിന്നെ ഒരുപാട് നേരിട്ട് ഇളക്കാൻ പാടില്ല.
അതിനുശേഷം ഈ കൂട്ടൊന്ന് തണുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. തണുത്തതിന് ശേഷം ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. മിക്സിയുടെ ജാറിലേക്ക് മാറ്റി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ച ശേഷം നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. തേങ്ങ ഒരുപാടങ്ങ് റോസ്റ്റായി പോയാൽ, തേങ്ങ മൂത്ത് പോയാൽ ആ കറിക്ക് ചെറിയൊരു കയ്പ്പ് വരും. അതുകൊണ്ട് തേങ്ങ ജസ്റ്റ് ഒന്ന് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയും ചെയ്യാവൂ. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇതെല്ലാം അരച്ചെടുത്ത ശേഷം ഇനി ഇത് ചട്ടിയിലേക്ക് മാറ്റണം. ഏത് ചട്ടിയിലാണോ മീൻ കറി വെക്കുന്നത് അതിലേക്ക് ഈ അരപ്പെല്ലാം ഒന്ന് മാറ്റി കൊടുക്കാം. ബാക്കി മിക്സിയുടെ ജാറിൽ വെള്ളം കൂടി ഒഴിച്ച് അതും കൂടി ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. ഈ ഗ്രേവിക്ക് ആവശ്യത്തിനുള്ള വെള്ളം അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള തക്കാളി ഇത് ഇപ്പോഴാണ് ചേർക്കുന്നത്. അല്ലാതെ റോസ്റ്റ് ചെയ്ത സമയത്തൊന്നും ബാക്കി ഉള്ളി ഇഞ്ചി ഒന്നും റോസ്റ്റ് ചെയ്ത സമയത്തൊന്നും അതിൽ ചേർത്തിട്ടില്ല. തക്കാളി ഈ സ്റ്റേജിൽ ഇപ്പോൾ ചേർത്തിട്ട് ആവശ്യത്തിന് കറിവേപ്പില കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് പുളി, ഞാൻ രണ്ട് കുടംപുളിയാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് പുളിയുള്ളതായതുകൊണ്ട് അത്രയും മതിയാവും. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇനി ഇത് അടുപ്പിലേക്ക് മാറ്റാം. ഇനി ഗ്യാസ് ഓണാക്കി തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. തിളച്ചതിന് ശേഷം മാത്രമേ ഞാനിതിലേക്ക് ഉപ്പ് ചേർക്കുന്നുള്ളൂ. അതിന് അതിന് മുമ്പ് ഉപ്പ് ചേർത്തിട്ടില്ല. നന്നായിട്ട് തിളച്ചതിന് ശേഷം ഉപ്പ് ചേർത്താൽ മതി. വെള്ളം ചേർക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഒരുപാട് അങ്ങ് ലൂസായി പോകരുത്. വെള്ളം ഒരുപാട് ലൂസായി പോയാൽ പിന്നെ ഒരുപാടിട്ട് തിളപ്പിച്ച് വറ്റിച്ചെടുക്കേണ്ടി വരും. അങ്ങനെ ആകുമ്പോൾ കറിയുടെ ടേസ്റ്റ് മാറിപ്പോവും. അതും കൂടി ശ്രദ്ധിക്കണം. ഇനി ഞാൻ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. നല്ല തിള വന്നതിന് ശേഷമാണ് ഉപ്പ് ചേർത്തത്. ഉപ്പും കൂടി ചേർത്തിട്ട് ഇനി കുറച്ചും കൂടി നന്നായിട്ടൊന്ന് തിളക്കട്ടെ. കുറച്ചും കൂടി നന്നായിട്ട് വെട്ടി തിളച്ച് വരുമ്പോൾ എടുത്തു വെച്ചിട്ടുള്ള മീൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മീൻ ചേർക്കുന്നതിന് മുമ്പ് തന്നെ ഗ്രേവിയിൽ ഉപ്പൊക്കെ കറക്റ്റാണോ എന്നൊന്ന് നോക്കിയേക്കണേ. മീൻ ചേർത്തതിന് ശേഷം പിന്നെ മീൻ വെന്തിട്ടല്ലേ നോക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് ശേഷം ഉപ്പെല്ലാം നോക്കിയിട്ട് ഇനി മീൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മീനും കൂടി ചേർത്ത് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. മീൻ പൊടിഞ്ഞു പോവാതെ ശ്രദ്ധിക്കണം. പൊടിഞ്ഞു പോയാലും കുഴപ്പമില്ലെന്ന് തോന്നുന്നു, നെത്തോലിയല്ലേ. ഇനി എല്ലാം കൂടി നന്നായിട്ട് വെട്ടി തിളച്ച് വരട്ടെ. ഇപ്പോൾ ഇനി കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിലിട്ട് വേവിച്ചാൽ മതി. മീഡിയം ഫ്ലെയിമിലാവുമ്പോഴത്തേനും ചാറൊന്നും ഒരുപാടങ്ങ് കുറുകി പോകാതെ കിട്ടും. ഒന്ന് ചെറിയ ലൂസായിട്ടുള്ള ഗ്രേവിയാണ് കിട്ടുന്നത്. ആ ഒരു പരുവത്തിൽ വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണണേ. അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായാൽ ഉറപ്പായിട്ട് നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടിപൊളി ടേസ്റ്റാണ്. എന്തായാലും എല്ലാവർക്കും ഇഷ്ടമാവും. ഉറപ്പായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അങ്ങനെ കറിയൊക്കെ ഒരുവിധം ഒന്ന് വറ്റി കിട്ടിയിട്ടുണ്ട്. ഒരുവിധമെല്ലാം നന്നായിട്ടൊക്കെ ആയി കിട്ടിയിട്ടുണ്ട്. ഞാൻ ഒരുപാട് വറ്റിച്ചെടുക്കുന്നില്ല, ചെറിയ ലൂസായിട്ടുള്ള ഗ്രേവിയോടെ എടുക്കുന്നുണ്ട്. ആ ഒരു പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ അടിപൊളിയായിട്ടുള്ള ഹോട്ടൽ സ്റ്റൈൽ മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഉറപ്പായിട്ടും എല്ലാവരും ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്തിട്ട് കാണണം. അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണം. ഇനി വീഡിയോ ഇഷ്ടമായാൽ എന്താണോ നിങ്ങളുടെ അഭിപ്രായം അത് ഉറപ്പായിട്ട് കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ഏറ്റവും ലാസ്റ്റായിട്ട് ഒരു സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർത്ത ശേഷം ഇനി മീൻകറി ഒരു മണിക്കൂറെങ്കിലും ഒന്ന് അടച്ച് വെച്ച് പിന്നീട് ഉപയോഗിക്കാവുന്നതാണ്. മീൻകറി എന്തായാലും ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ വെച്ചിട്ടാണ് എടുക്കുന്നതെങ്കിൽ അടിപൊളി ടേസ്റ്റിൽ തന്നെ കിട്ടും. മീൻകറി ഏതായാലും അപ്പോൾ ചൂടോടെ സെർവ് ചെയ്യുന്നതിനേക്കാളും കൂടുതൽ ബെറ്റർ ഒരു മണിക്കൂറെങ്കിലും വെച്ചിട്ട് സെർവ് ചെയ്യുന്നതായിരിക്കും. അപ്പോഴാണ് കറക്റ്റ് ഉപ്പും പുളിയും എല്ലാം പാകത്തിനായി കിട്ടുന്നത്, എല്ലാം സെറ്റായി കിട്ടുന്നത്. അതുകൊണ്ട് അപ്പോൾ തന്നെ സെർവ് ചെയ്യാതെ ഒരു മണിക്കൂറിന് ശേഷം സെർവ് ചെയ്താൽ അടിപൊളി ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്, അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.